മലബാറിൽ ബസേൽ ഇവാഞ്ചലിക്കൽ സൊസൈറ്റി, ഇവർ മൂന്ന് പേരും ഈ കേരളത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക സാംസ്കാരിക മാറ്റത്തിന് വേണ്ടി നിർവഹിച്ച പങ്ക് എന്ന് പറയുന്നത് കേരള ചരിത്രത്തിൽ ഇനിയും പ്രത്യേകമായി അടയാളപ്പെടുത്തേണ്ട ഒന്നാണ് എന്ന് വിനീതമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ ബെയ്ലി മ്യൂസിയത്തിൻ്റെ ചടങ്ങിൽ അഭിവന്ദ്യരായ തിരുമേനി ക്ഷണിച്ചതനുസരിച്ച് പങ്കെടുത്തു. അന്ന് ഞാൻ ബെഞ്ചമിൻ ബെയ്ലിയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. CMS ആ മിഷണറിമാർ കേരളത്തിൽ ഉണ്ടാക്കിയ ഈ മധ്യ തിരുവിതാംകൂറിൽ ഉണ്ടാക്കിയ മാറ്റം നമുക്കറിയാം. ബെഞ്ചമിൻ ബെയ്ലി എന്ന് പറയുന്ന സുവിശേഷകൻ ഇവിടെ കൊണ്ടുവന്ന് ഈ പ്രസ് സ്ഥാപിച്ചത്, ആദ്യമായി മലയാളത്തിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചത്, പിന്നീട് പുതിയ നിയമത്തിൻ്റെ പൂർണ്ണമായ ഒരു പരിഭാഷ ആദ്യമായി മലയാളിക്കൊരു ബൈബിൾ സമ്മാനിച്ചത്, അങ്ങനെ ചരിത്രം നിൽക്കുകയാണ്. നമ്മുടെ ഭാഷയ്ക്ക്, മലയാള ഭാഷയ്ക്ക്, നമ്മുടെ വ്യാകരണത്തിന് എല്ലാം നൽകിയ വലിയ സംഭാവനകൾ. ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ തുടങ്ങുമ്പോൾ തന്നെ ഈ മിഷനറിമാർ മലയാള ഭാഷയുടെ പ്രത്യേകതയെക്കുറിച്ച്, അതിൻ്റെ സവിശേഷതകളെക്കുറിച്ച്, അതിൻ്റെ വ്യാകരണത്തെക്കുറിച്ച് മലയാളിക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു എന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് അതിലൂടെ ബോധ്യപ്പെടുന്നത്. മാത്രമല്ല, അവർക്കുണ്ടായിരുന്ന ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ എന്ന് പറയുന്നത് ലോജിക്കലായിട്ടുള്ള ആലോചനകൾ, യുക്തിപൂർവമായ ചിന്തകൾ, ഒരു സയൻറ്റിഫിക് ടെമ്പർ, ഒരു ശാസ്ത്ര പശ്ചാത്തലത്തിൽ നമ്മൾ പറയില്ലോ, ഒരു ശാസ്ത്രീയമായി നമ്മൾ ചിന്തിക്കുക, അതാണ് സയൻറ്റിഫിക് ടെമ്പർ. ഏത് കാലത്താണ്? 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലാണ്. നമുക്കിപ്പോൾ പോലും ചിന്തിക്കാൻ കഴിയാത്ത തലത്തിലുള്ള ഈ ലോജിക്കൽ തിങ്കിങ്ങും അതുപോലെ സയൻറ്റിഫിക് ടെമ്പറും, എതിർക്കേണ്ടതിനെ എതിർക്കാനുള്ള ഒരു ധൈര്യം, അത് എനിക്ക് തോന്നുന്നത് പ്രൊട്ടസ്റ്റന്റ് ചർച്ചിൻ്റെ ഒരു ജന്മനാവുള്ള ഒരു സ്വഭാവമാണ്. ഒരു ഭയമില്ലാതെ നിർഭയമായി ഏത് ആരെയും ഏത് മഹാശക്തിയെയും സത്യത്തിന് വേണ്ടി എതിർക്കുക, ആ എതിർക്കാൻ കഴിയുന്നതിൻ്റെ ഒരു ആത്മധൈര്യം, ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം, ഇതെല്ലാം നമ്മുടെ മധ്യ തിരുവിതാംകൂറിലെ സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിന് വേണ്ടി വഴിതെളിച്ചു എന്ന് പറഞ്ഞു. ഈ 936-ലാണ് ക്ഷേത്രപ്രവേശ മൺറോ തുരുത്തിൽ പോയി ബെഞ്ചമിൻ ബെയ്ലി സാഹിബും അതുപോലെ ജോസഫ് പീറ്റും പോയി അടിമത്വം അവസാനിപ്പിച്ചുകൊണ്ടുള്ള സുപ്രധാന